മക്കളെ, ഈ ശ്വേതാമേനോനെ ഈ അമ്മച്ചിനൊക്കെ ഇതിനുള്ളിൽ കയറ്റി വിട്ടാനുള്ള കാരണം, അല്ലെങ്കിൽ അതിന്റെ ഒരൊറ്റ ഒരു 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 കാര്യം മാത്രമേ അതിനെ കൊണ്ടുള്ളൂ. ഈ സാധനത്തിനെ വെളുപ്പിക്കണം. ഈ സാധനത്തിന് ആവശ്യമായിട്ടുള്ള എന്തെങ്കിലും, ഇനിയിപ്പോ ഈ ഹേറ്റേഴ്സ് ആയിട്ട് നിൽക്കുന്ന ആളുകൾക്ക് അത്യാവശ്യം അവരുടെ ഇടയിലും കൂടെ ഒന്ന് ഇത്തിരി ഫാൻ ബേസ് ഒക്കെ ഉണ്ടാക്കിയെടുക്കണം, അല്ലെങ്കിൽ ഫാൻ ബേസ് ഉണ്ടാക്കി കൊടുക്കണം. അതല്ലെങ്കിൽ ഇന്നലെ ഇപ്പോ ആ രശ്മിൻ ബായും ജാസ്മിനും നടന്ന ആ ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, അതിൽ നിന്നൊക്കെ പക്കായിട്ട് മനസ്സിലാവുന്നത് സംഭവം ഒരു കാര്യം മാത്രം, ഇത്തിരി ഭക്ഷണം കഴിക്കുന്ന ആളുകളൊന്ന് ആലോചിച്ച് നോക്കുക. ഒരു ഭക്ഷണം ഉണ്ടാക്കുന്ന നേരത്തെ അതിനാവശ്യമായിട്ടുള്ള വേവ് വേണ്ടി വരും, അതിനാവശ്യമായിട്ടുള്ള തീ വേണ്ടി വരും, അതിന് ശ്രദ്ധ കൊടുക്കേണ്ടി വരും. അല്ലെങ്കിൽ ഇപ്പോൾ ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുമ്പോൾ അത് എന്ത് ഭക്ഷണം ആയിക്കോട്ടെ, ഈവൻ കഞ്ഞിയാണെങ്കിൽ പോലും അത് കുറച്ചു നേരം വേവിച്ച് പിന്നെ ഇനി കുറച്ചു നേരം കഴിഞ്ഞിട്ട് വേവിക്കാം, അല്ലെങ്കിൽ പാകം ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ട് വീണ്ടും അതിലേക്ക് കടന്നു കഴിഞ്ഞാൽ അത് എന്താ പറയാ, ഭക്ഷ്യയോഗ്യ അല്ലാതാവും. ഭക്ഷ്യയോഗ്യ അല്ലാതെ മീൻസ് എന്തെന്ന് ഉദ്ദേശിക്കുന്നത്, അതിന്റെ ആ ഒരു കഞ്ഞിയാണെങ്കിൽ പോലും അതിന്റെ ആ ഒരു ടേസ്റ്റ്, അതല്ലെങ്കിൽ ആ ഒരു ഇതെന്താ പറയാ, ഒരു കഞ്ഞി കുടിക്കുന്നതിന്റെ ഒരു ഫീലൊന്നും ഇല്ലാണ്ടായിപ്പം. അത് ഭക്ഷണം ഏറെക്കുറെ ഉണ്ടാക്കുന്ന ആളുകൾക്കും അതല്ലെങ്കിൽ ആ ഒരു കിച്ചണിനെ സംബന്ധിച്ചിട്ട് അത്യാവശ്യം അറിയുന്ന ആളുകൾക്കൊക്കെ അറിയാൻ മതിയോ. ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെ വാ ഇവിടെ വാ എന്നൊക്കെ പറഞ്ഞ ഓർഡർ ഇട്ടും കണ്ട് കുറെ പറഞ്ഞ് ഓക്കെ. അപ്പം രശ്മിൻ പറഞ്ഞ ആ ഒരു സംഭവത്തിനെ ഞാൻ ന്യായീകരിക്കുന്നതല്ല, രശ്മിൻ ചെയ്തതും പക്ഷെ ഈ ജാസ്മിൻ ചെയ്തതും ഏറ്റവും വലിയ തെറ്റാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഈ പരിപാടിയൊക്കെ ചെയ്യാൻ അതിൻ്റെ ഉള്ളിൽ ലേശം വകതിരിവും പക്കതയും ബുദ്ധിയും വെള്ളിയാഴ്ചയുള്ള ആളുകളൊന്നും അതിൻ്റെ ഉള്ളിലില്ലേ. ഇനി അതൊക്കെ പോട്ടെ, ആ സംഗതികളൊക്കെ അങ്ങോട്ട് മാറ്റി നിർത്താം. അതിൻ്റെ ഒക്കെ ശേഷം അയ്യോ ഇരുപത്തിമൂന്ന് വയസ്സായ കുട്ടീനെ ആ പൈതലിനെ വിളിച്ചു വരുത്തി കണ്ട് ശ്വേതമേനോൻ ഉപ ഉപദേശിക്കുന്ന ഒക്കത്ത് വെച്ചും കണ്ട് മിൽക്ക് കൊടുക്കണ്. ഇതിനൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഇതിനെ വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് ഇറക്കിയതാണ് ഈ ശ്വേതമേനോൻ. സാബുമോൻ ഓക്കെ കുഴപ്പമില്ല, അയാൾക്ക് അയാളുടെ നിലപാടും സ്റ്റാൻഡിലൊക്കെയാണ് അയാൾ നിൽക്കുന്നത്. ഇതിന്റെ ഇടയ്ക്ക് ഇന്നലെ കണ്ടിട്ടുള്ള എപ്പിസോഡ് കണ്ട ആളുകൾക്ക് അറിയാൻ മതിയാവും, സാബുമോന്റെ അടുത്ത് പോയിട്ട് എനിക്കത് വേണം എനിക്കത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇരുപത്തിമൂന്ന് വയസ്സായ കുട്ടിയല്ലേ, പൈതലല്ലേ, അപ്പൊ ഒന്ന് കൊഞ്ചി കിണിഞ്ഞി നോക്കണതാ സാബുമോൻ. മോളെ നീ ഇന്റെ എന്റെ പരിപാടി നോക്കുന്നു പറഞ്ഞിട്ട് നൈസായി അതിനപ്പുറത്തേക്ക് മാറ്റി അങ്ങനെ നിർത്തുകയാണ് ചെയ്തിട്ടുള്ളത്. അപ്പൊ സാബുമോന്റെ അടുത്ത് ഏതെങ്കിലും പരിപാടികളൊന്നും നടക്കുന്നില്ല എന്നുള്ളത് അതിനറിയാം. പക്ഷെ എന്നാലും പോയി കിണുങ്ങുക, അത് കഴിഞ്ഞിട്ട് എന്താ പറയാ, ഈ പുതപ്പിന്റെ അടിയിൽ പോയി എന്റെ ഗബ്രീന്റെ ഫോട്ടോ എടുത്ത് കണ്ട് പോയി മെഴുകുക, ഇതൊക്കെ ഉണ്ടല്ലോ ഗബ്രീന്റെ അടുത്ത്. ഗബ്രീൻ എന്താ പറയാ, അത് വേറെ വിഷയമാണ്. ഗബ്രീനെ ലോക്കാക്കാനുള്ള കളിയാണ് ജാസ്മിൻ കളിക്കുന്നത്. കാരണം പുറത്ത് അങ്ങനത്തെ ഒരു അവസ്ഥ എന്നുള്ളത് ആ സ്ത്രീക്ക് മനസ്സിലായിട്ടുണ്ട്. ഏതെന്നാണെന്നുണ്ടെങ്കിലും ഈ ഒരു ഷോ പട്ടില് പൊതിഞ്ഞ ഷിറ്റ്, പട്ട് പൊതിഞ്ഞ ഷിറ്റ്, അതാണ് ഈ ഒരു പരിപാടി. ആ പരിപാടിയുടെ മൊത്തത്തിൽ അങ്ങനെ പറയാൻ പറ്റില്ല, പക്ഷെ പ്രത്യേകിച്ചും ഈ ഒരു സീസൺ എന്തൊക്കെ നടക്കണ, ഇത് എന്തൊക്കെ കാണണ്ടോ മനുഷ്യന്മാര്.